ചോദ്യം 1. വണ്ടികൾ ഓടിക്കാത്ത ഡ്രൈവർ ആരാണ്? വണ്ടികൾ ഓടിക്കാത്ത ഡ്രൈവർ ആരാണ്? ഉത്തരം സ്ക്രൂ ഡ്രൈവർ. ചോദ്യം 2. കൈയില്ല കാലില്ല പല്ലുണ്ട് എന്നാൽ കടിക്കില്ല, ഞാനാര്? ചോദ്യം ഒന്നുകൂടി പറയാം. കൈയില്ല കാലില്ല പല്ലുണ്ട് എന്നാൽ കടിക്കില്ല, ഞാനാര്? ഉത്തരം ചിരവ. ചോദ്യം 3. എനിക്ക് മുഖമുണ്ട്, എനിക്ക് കാലും അരയും മൂന്ന് കൈയുമുണ്ട്, എങ്കിൽ ഞാൻ ആരാണ്? ചോദ്യം ഒന്നുകൂടി പറയാം. എനിക്ക് മുഖമുണ്ട്, എനിക്ക് കാലും അരയും മൂന്ന് കൈയുമുണ്ട്, എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരം ക്ലോക്ക്. ചോദ്യം 4. എപ്പോഴും വരുന്നു പക്ഷേ ഒരിക്കലും എത്തുന്നില്ല, എന്താണത്? ചോദ്യം ഒന്നുകൂടി പറയാം. എപ്പോഴും വരുന്നു പക്ഷേ ഒരിക്കലും എത്തുന്നില്ല, എന്താണത്? ഉത്തരം നാളെ. ചോദ്യം 5. കടലിനു നടുവിൽ നിൽക്കുന്ന വീടേതാണ്? ചോദ്യം ഒന്നുകൂടി പറയാം. കടലിനു നടുവിൽ നിൽക്കുന്ന വീടേതാണ്? ഉത്തരം ലൈറ്റ് ഹൗസ്. ചോദ്യം 6. കാണാൻ പറ്റും പിടിക്കാൻ പറ്റില്ല, എന്താണത്? കാണാൻ പറ്റും പിടിക്കാൻ പറ്റില്ല, എന്താണത്? ഉത്തരം ആകാശം. ചോദ്യം 7. കാണാൻ പറ്റും എണ്ണാൻ പറ്റില്ല, എന്താണത്? കാണാൻ പറ്റും എണ്ണാൻ പറ്റില്ല, എന്താണത്? ഉത്തരം നക്ഷത്രങ്ങൾ. ചോദ്യം 8. നിങ്ങളുടെ മുൻപിൽ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരിക്കലും കാണാൻ കഴിയാത്തത് എന്താണ്? നിങ്ങളുടെ മുൻപിൽ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരിക്കലും കാണാൻ കഴിയാത്തത് എന്താണ്? ഉത്തരം ഭാവി.
വായു എന്നതും ശരിയുത്തരമാണ്.
ചോദ്യം 9. കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആരാണ്? ചോദ്യം ഒന്നുകൂടി പറയാം. കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആരാണ്? ഉത്തരം മെഴുകുതിരി. ചോദ്യം 10. പറയും തോറും അതിൻ്റെ മൂല്യം കുറയുന്നതെന്ത്? പറയും തോറും അതിൻ്റെ മൂല്യം കുറയുന്നതെന്താണ്? ഉത്തരം ദാനം. ചോദ്യം 11. പോകാൻ വേണ്ടി വണ്ടി കയറും, വരാൻ വേണ്ടി വണ്ടി ഇറങ്ങുകയും ചെയ്യും. പോകാൻ വേണ്ടി വണ്ടി കയറും, വരാൻ വേണ്ടി വണ്ടി ഇറങ്ങും, എന്താണത്? ഉത്തരം ഷൂസ്.
ചോദ്യം 12. ജനിക്കുമ്പോൾ വെളുപ്പ്, വളരുമ്പോൾ പച്ച, മരിക്കുമ്പോൾ ചുവപ്പ്. എന്താണത്? ചോദ്യം ഒന്നുകൂടി പറയാം. ജനിക്കുമ്പോൾ വെളുപ്പ്, വളരുമ്പോൾ പച്ച, മരിക്കുമ്പോൾ ചുവപ്പ്. എന്താണത്? ഉത്തരം മുളക്. ചോദ്യം 13. എന്നെ എത്ര തിരിച്ചാലും ഞാൻ മിണ്ടാതെ കിടക്കും. ഞാൻ ആരാണ്? ചോദ്യം ഒന്നുകൂടി പറയാം. എന്നെ എത്ര തിരിച്ചാലും ഞാൻ മിണ്ടാതെ കിടക്കും. എന്താണത്? ഉത്തരം പൂട്ട്. ചോദ്യം 14. തലയിൽ കൊണ്ടാൽ തോൽക്കും, കാലിൽ കൊണ്ടാൽ ജയിക്കും. എന്താണത്? ചോദ്യം ഒന്നുകൂടി പറയാം. തലയിൽ കൊണ്ടാൽ തോൽക്കും, കാലിൽ കൊണ്ടാൽ ജയിക്കും. എന്താണത്? ഉത്തരം ഫുട്ബോൾ. ചോദ്യം 15. ഉപയോഗിക്കാത്തപ്പോൾ നീളമുള്ളത്, പക്ഷേ ഉപയോഗിക്കുമ്പോൾ ചെറുതാകുന്നു. എന്താണത്? ചോദ്യം ഒന്നുകൂടി പറയാം. ഉപയോഗിക്കാത്തപ്പോൾ നീളമുള്ളത്, പക്ഷേ ഉപയോഗിക്കുമ്പോൾ ചെറുതാകുന്നു. എന്താണത്? ഉത്തരം പെൻസിൽ. ചോദ്യം 16. ജീവിക്കാൻ വെള്ളം വേണം, എന്നാൽ വെള്ളത്തിൽ വീണാൽ മരിക്കും. എന്താണത്? ജീവിക്കാൻ വെള്ളം വേണം, എന്നാൽ വെള്ളത്തിൽ വീണാൽ മരിക്കും. എന്താണത്? ഉത്തരം ഉപ്പ്. ചോദ്യം 17. പറക്കാൻ ചിറകുകളുണ്ട്, പക്ഷേ പറക്കില്ല. നടക്കാൻ കാലുകളുണ്ട്, പക്ഷേ നടക്കില്ല. എന്താണത്? ചോദ്യം ഒന്നുകൂടി പറയാം. പറക്കാൻ ചിറകുകളുണ്ട്, പക്ഷേ പറക്കില്ല. നടക്കാൻ കാലുകളുണ്ട്, പക്ഷെ നടക്കില്ല. എന്താണത്? ഉത്തരം ഒട്ടകപ്പക്ഷി. ചോദ്യം 18. പൊട്ടിച്ചാലേ എന്നെ ഉപയോഗിക്കാൻ പറ്റൂ. എന്താണത്? ചോദ്യം ഒന്നുകൂടി പറയാം. പൊട്ടിച്ചാലേ എന്നെ ഉപയോഗിക്കാൻ പറ്റൂ. എന്താണത്? ഉത്തരം മുട്ട. ചോദ്യം 19. ഒരിക്കൽ മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന വഴി ഏതാണ്? ഒന്നുകൂടി പറയാം. ഒരിക്കൽ മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന വഴി ഏതാണ്? ഉത്തരം ജീവിതം. ചോദ്യം 20. ചെറുപ്പത്തിൽ പുതിയത് കിട്ടുമ്പോൾ എന്നെ നിങ്ങൾ ഉപേക്ഷിക്കുകയും വാർദ്ധക്യത്തിൽ എന്നെ വേണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഞാൻ ആരാണ്? ചോദ്യം ഒന്നുകൂടി പറയാം. ചെറുപ്പത്തിൽ പുതിയത് കിട്ടുമ്പോൾ എന്നെ ഉപേക്ഷിക്കുകയും വാർദ്ധക്യത്തിൽ എന്നെ വേണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്താണത്? ഉത്തരം പല്ലുകൾ.
ചോദ്യം 21. തല വെട്ടിയാലും ഞാൻ കരയില്ല, ആരാണ് ഞാൻ? ഒന്നുകൂടി പറയാം. തല വെട്ടിയാലും ഞാൻ കരയില്ല, ആരാണ് ഞാൻ? ഉത്തരം വാഴക്കുല. ചോദ്യം 22. ആവി പിടിച്ചപ്പോൾ ഒരാൾ വടിയായി. ആവി പിടിച്ചപ്പോൾ ഒരാൾ വടിയായി, എന്താണത്? ഉത്തരം പുട്ട്. ചോദ്യം 23. കണ്ണില്ലെങ്കിലും കരയുന്നതെന്താണ്? ഉത്തരം മേഘം. ഒരു ഉത്തരം കൂടിയുണ്ട്, മെഴുകുതിരി. ചോദ്യം 24. നിങ്ങൾ എന്നെ ഒന്ന് കണ്ടാൽ നിങ്ങൾ രണ്ടാകും. നിങ്ങൾ എന്നെ ഒന്ന് കണ്ടാൽ നിങ്ങൾ രണ്ടാകും, എന്താണത്? ഉത്തരം കണ്ണാടി. ചോദ്യം 25. നമ്മൾ പറയുന്നത് അതുപോലെ പറയും, എന്നാൽ മറുപടിയൊന്നും പറയില്ല, എന്താണത്? ചോദ്യം ഒന്നുകൂടി പറയാം. നമ്മൾ പറയുന്നത് അതുപോലെ പറയും, എന്നാൽ മറുപടിയൊന്നും കിട്ടില്ല, എന്താണത്? ഉത്തരം പ്രതിധ്വനി.
ചോദ്യം 26.
എന്റെ അകത്ത് മഞ്ഞയും പുറത്ത് വെള്ളയുമാണ്. ഒന്ന് തട്ടിയാലും മുട്ടിയാലും ഞാൻ പൊട്ടിപ്പോകും, ഞാൻ ആരാണ്? ചോദ്യം ഒന്നുകൂടി പറയാം. എന്റെ അകത്ത് മഞ്ഞയും പുറത്ത് വെള്ളയുമാണ്. ഒന്ന് തട്ടിയാലും മുട്ടിയാലും ഞാൻ പൊട്ടിപ്പോകും, ഞാൻ ആര്? ഉത്തരം മുട്ട. ഇത് നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ഉറങ്ങുന്നതിന് മുൻപ് ലൈറ്റ് ഓഫാക്കണമെന്ന KSEBയുടെ വാക്കുകൾ അനുസരിക്കുന്നത് ആരാണ്? ചോദ്യം ഒന്നുകൂടി പറയാം. ഉറങ്ങുന്നതിന് മുൻപ് ലൈറ്റ് ഓഫാക്കണമെന്ന KSEBയുടെ വാക്കുകൾ അനുസരിക്കുന്നത് ആരാണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബായ്.